ഓം വാസുദേവം മഹാകായം പഞ്ചഭൂത അഷ്ടദിശിം. നമസ്കാരം എല്ലാവർക്കും തന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വാസ്തുവിൻ്റെ ദോഷം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ രാശി ചിന്തിക്കുമ്പോൾ ലഗ്നം നാലും ഏഴും അതുപോലെ എട്ടും പത്തും എന്നീ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ വന്നാൽ വാസ്തുദോഷം, സ്ഥാനദോഷം, സൂത്രദോഷം ഇവ ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ കാണുകയാണെങ്കിൽ ആ വീട്ടിൽ അനർത്ഥങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയ്ക്ക് വേണ്ട പ്രതിവിധികൾ ഉടൻ തന്നെ ചെയ്യേണ്ടതാണ്. വീടിന് ചുറ്റളവ് സ്വീകരിക്കുമ്പോൾ ചുറ്റളവിൻ്റെ ദോഷഫലങ്ങളെ ജ്യോതിശാസ്ത്രമനുസരിച്ചുള്ള കണക്കുകൾ കൊണ്ട് നമുക്ക് നിർണ്ണയിക്കാവുന്നതാണ്. ഗ്രഹനാഥൻ്റെ നക്ഷത്രവും ഗ്രഹത്തിന് സ്വീകരിക്കുന്ന ചുറ്റളവിൻ്റെ നക്ഷത്രവും തമ്മിൽ ബന്ധമൊന്നുമില്ല. അപ്പോൾ വാസ്തുദോഷം മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ അറിവ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വാസ്തുവിനെ സംബന്ധിക്കുന്ന അടുത്ത വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും തന്നെ ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ.